കോൺഗ്രസ്സിന് പറയാമല്ലോ, പറയുന്നതിന് കോൺഗ്രസ് പറയുന്നൊരു പക്ഷവും ഒരു ദിശയുമുണ്ട്. വി ഡി സതീശന് പറയാമല്ലോ. വി ഡി സതീശന് ഞാൻ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ ഞാൻ കേരളത്തിൽ എല്ലാ ജില്ലയിലും വിമാനത്താവളം കൊണ്ടുവരുമെന്ന് പറയാം. ഒന്ന് ചാണ്ടി ഉമ്മനൊക്കെ സാധിക്കുമെന്ന് ചെയ്യട്ടെ. ഇത് പറഞ്ഞിട്ട് പോരുത്, അതൊക്കെ ചെയ്ത് കാണണം. നേരത്തെ കട്ടൻ ചായ ഇവിടെ ആരും തിളപ്പിച്ച് കൊടുത്ത് ഞാൻ കണ്ടില്ല. ബിന്ദു ജോലി ചെയ്തിരുന്ന തലളമ്പിലെ ഒരു സ്വകാര്യ സ്ഥാപനം ടെക്സ്റ്റൈൽസാണ്, അതിൻ്റെ ഉടമ ഇന്നിവിടെ കൊണ്ടുവന്ന് 1 ലക്ഷം രൂപ അവർക്ക് കൊടുത്തു. മനുഷ്യൻ സമൂഹത്തിൽ സജീവമാകുന്ന സമയമാണ് 7 മണി. 7 മണിക്കാണ് വീണ ജോർജ് വന്നത്. ഔദ്യോഗിക വാഹനത്തിലാണ് വന്നത്. എൻ്റെ ഈ മൊബൈലിലൂടെയാണ് വിശ്രുതനുമായി വീണ ജോർജ് സംസാരിക്കുന്നത്. ഈ ആംബുലൻസ് മുന്നോട്ടെടുക്കുമ്പോൾ ചാണ്ടി ഉമ്മൻ MLA ആംബുലൻസിന് മുമ്പിൽ ചാടി വീണു. എന്ത് പ്രതിഷേധമാണ്, എന്ത് കാര്യമാണ്? ഇതൊക്കെ ഒരു ഷോയാണ്, ഈ മുതലെടുപ്പാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടും മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലും ഇവിടെ വന്നിരുന്നു. വന്ന് കാര്യങ്ങളെല്ലാം വിവരിച്ച് അവർ ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തു. ഇന്നലെ മെഡിക്കൽ കോളേജിൽ നിന്ന് 2 ഡോക്ടർമാരിവിടെ വന്ന കുഞ്ഞിനെ കൗൺസിലിംഗ് നടത്തി അതിൻ്റെ ഒരു ശരിയായ ദിശയിലേക്ക് അവരുടെ ചിന്തയെ കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കുകയുണ്ടായി. ഇപ്പോൾ കുറച്ച് വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അമ്മയുടെ ഈ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നടക്കുന്നതിൻ്റെ സമാന്തരമായി വളരെ അത്യാവശ്യം വേണ്ട ഈ ചികിത്സ, സർജറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഉടനടി സർജറി നടത്തുമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. കുടുംബത്തിനൊരു ദിവസം പോലും മുന്നോട്ട് പോകാൻ ഉള്ള സാഹചര്യമില്ല. ആ നിലയിൽ ഗവൺമെൻറ് ജോലി എന്ന് പറയുന്ന നടപടിക്രമങ്ങൾ ധാരാളമുണ്ട്. അതിൻ്റെ ചട്ടപ്രകാരമുള്ള കാര്യങ്ങൾ വരുന്നതുവരെ ഇവരുടെ ആവശ്യം പരിഗണിച്ച് വേണമെങ്കിൽ ഒരു താൽക്കാലിക ജോലി ഉടനടി ചെയ്യാവുന്നത് കളക്ടർ സെക്രട്ടറിയും മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ചെയർമാനുമായിട്ടുള്ള ഹോസ്പിറ്റൽ വികസന സമിതി ഉടൻ തന്നെ അവിടെ ഒരു ജോലി, അത് താൽക്കാലിക ജോലി എന്ന നിലയിൽ ഉടൻ തന്നെ കൊടുക്കാം എന്നുള്ളൊരു അഭിപ്രായം സ്വാഭാവികമായി ഉണ്ടാകുന്ന ചിന്ത. ഇതൊക്കെ കഴിഞ്ഞ് ഈ ഗവൺമെൻറ്റൊക്കെയല്ലേ പിന്നീടൊക്കെ നടന്നില്ലെങ്കിലോ, അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ഒരു ഗൗരവാന്തരീക്ഷം തന്നെ സ്ഥിരം ജോലി എന്നുള്ള സ്വാഭാവികമായി ആളുകളുടെ ഒരു ചിന്ത വരുമല്ലോ. അപ്പോൾ ആ നിലയിലൊരു ഓപ്ഷൻ എടുത്ത് എന്ന് മാത്രം കരുതിയാൽ മതി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായും നല്ല കാര്യമാണ്, അത് ഗവൺമെൻറ് ഗൗരവത്തോടുകൂടി എടുക്കും, അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണം ഉണ്ടാവും എന്നാണ് മന്ത്രി VN വാസവനും വീണ ജോർജ് മന്ത്രിയും അതുപോലെ തന്നെ ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ടെലിഫോണിലൂടെ സംസാരിക്കുമ്പോൾ ഞാനിവിടെയുണ്ട്. അവരെല്ലാവരും അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് ആശയവിനിമയമാണ് നടത്തിയിട്ടുള്ളത്.
അല്പം താമസിച്ചായാലും അല്ല, കാര്യങ്ങൾക്കെല്ലാം ഒരു ഗതിയിലെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
അല്ല, താമസമൊന്നുമില്ലല്ലോ.
അതാണല്ലേ ഈ കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരുന്നത്, താമസത്തിന്റെ കാര്യമായി.
കോൺഗ്രസ് പറയുന്നത് കോൺഗ്രസിന് പറയാമല്ലോ, കോൺഗ്രസിന് പറയാമല്ലോ. പറയുന്നതിന് കോൺഗ്രസ് പറയുന്നൊരു പക്ഷവും ഒരു ദിശയുമുണ്ട്. ഇപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിൽ ഒരു ചെറുപ്പ 52 വയസ്സുള്ളൊരു മനുഷ്യൻ അവിടെ മരിച്ചു. ആ കുടുംബത്തിലുള്ളവർ, വീട്ടുകാരാണ് ആംബുലൻസിൽ ആ മൃതദേഹവുമായി ആശുപത്രിക്ക് മുമ്പിൽ കൊണ്ടുവന്നു. ബന്ധുക്കളാണ്, ഒരു രാഷ്ട്രീയ പാർട്ടി ഇടപെട്ടിരുന്നില്ല. ആശുപത്രിയുടെ മുമ്പിൽ വലിയ പ്രക്ഷോഭ സമരം നടത്തി. മനുഷ്യ സ്നേഹപരമായ കാര്യമാണ് കോൺഗ്രസ്സുകാർ നിർവഹിക്കുന്നതെങ്കിൽ ആ സമരത്തിൽ പങ്കെടുക്കണ്ടേ?
നടുവേദനയായിട്ട് ബന്ധപ്പെട്ട്.
പങ്കെടുക്കണ്ടേ? പങ്കെടുത്തില്ല. അപ്പം ഞാൻ കോൺഗ്രസിൻ്റെ ഒരു നിലപാട് ഞാനിപ്പോൾ അതിനൊന്നും വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് അതിൻ്റെ വഴിക്ക് പോവുക എന്നുള്ളതാണ്. പക്ഷേ അതിനൊന്നൊരു സത്യസന്ധതയില്ല, ആ നിലയിലുള്ളൊരു സമീപനമില്ല. അതിപ്പം ഞാനതിൻ്റെ ചരിത്രവും കോൺഗ്രസിൻ്റെ ചരിത്രവും ഈ നാട്ടിൽ തലയോലപ്പറമ്പ് പ്രദേശത്ത് ഞാൻ ജീവിക്കുന്ന ഈ പ്രദേശത്തെ സംബന്ധിച്ചോളം എനിക്ക് കൃത്യമായിട്ടറിയാം. ഇതൊക്കെ ഒരു ഷോയാണ്, ഈ മുതലെടുപ്പാണ്. ഇങ്ങനെയൊന്നും മുതലെടുക്കാൻ പാടില്ല. ഞാൻ മുതലെടുക്കാൻ രാഷ്ട്രീയ മുതലെടുപ്പാണ്, ഞാൻ അങ്ങനെ മുതലെടുക്കാൻ പാടില്ല. ഞാനൊരു മനുഷ്യസ്നേഹിയാണ്, ഞാൻ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ആളാണ്. എനിക്ക് ഇത്രയും പ്രായമായി ഞാൻ ഈ തലയോലപ്പറമ്പ് പഞ്ചായത്തിൽ തന്നെ ഈ കാലം അത്രയും ജീവിച്ചിട്ടുള്ള ആളാണ്. ഈ നാട്ടുകാർക്കറിയാം. നമ്മുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതിരുവിട്ട അത്തരത്തിലുള്ള സംഗീതമായ രാഷ്ട്രീയത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. മനുഷ്യന് ഗുണകരമായ മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് ഉള്ള ഒരു പൊളിറ്റിക്സിലെ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യം, എല്ലാവർക്കും അതിനുള്ള അവകാശങ്ങളുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അവർ നിർവഹിക്കട്ടെ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന ഒരു MLA ആ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത് കണ്ണീരോടുകൂടി ആളുകൾ, ബന്ധുക്കളും നാട്ടുകാരും വിഷമ വൃത്തത്തിൽ കഴിയുന്ന ആ സമയത്ത് വളരെ ദുരന്തപൂർണ്ണ അന്തരീക്ഷത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹം ആംബുലൻസ് കയറ്റി ആംബുലൻസ് മുന്നോട്ടെടുക്കുമ്പോൾ ചാണ്ടി ഉമ്മൻ MLA ആംബുലൻസിന് മുമ്പിൽ ചാടി വീണു. എന്ത് പ്രതിഷേധമാണ്, എന്ത് കാര്യമാണ്, മനസ്സിലാവുന്നില്ല. ആ മൃതദേഹത്തോട്, ഈ ബിന്ദു എന്ന സ്ത്രീയുടെ ആത്മാവിനോട് എന്തെങ്കിലും ആദരവുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം നിർവഹിക്കുകയില്ല. ബിന്ദു അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരിയല്ലല്ലോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യമല്ലല്ലോ, ആരെങ്കിലും തല്ലിക്കൊന്നോ കൊലപാതകമൊന്നുമല്ലല്ലോ. വളരെ ഒരു വല്ലാത്ത സാഹചര്യത്തിൽ ഉണ്ടായ ഒരു ദുരന്തം. അത് സംബന്ധിച്ചിട്ടാണെങ്കിൽ നമുക്ക് പത്രക്കാർക്ക് തന്നെ, നിങ്ങൾക്ക് തന്നെ ഇൻവെസ്റ്റിഗേഷൻ ധാരാളം നടത്താം. കേരളത്തിലെ എത്രയോ കെട്ടിടങ്ങളുണ്ട്. ലൈഫ് കഴിഞ്ഞ കേരളത്തിൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളാവട്ടെ ആശുപത്രികളാവട്ടെ ലൈഫ് പീരീഡ് കഴിഞ്ഞ ധാരാളം കെട്ടിടങ്ങളുണ്ട്. ഇത് മുഴുവൻ കൂടെ അടച്ചിടാൻ, ഒറ്റ അടിക്ക് അടച്ചിടാൻ തീരുമാനിച്ചുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഒരു യുക്തിസഹമല്ല.
യുക്തിരഹിതം. എന്നാൽ പഴക്കമുള്ള പല കെട്ടിടം നോക്കി, ഞാൻ മഹാരാജാസ് കോളേജിൽ പഠിച്ചതാണ്. മഹാരാജാസ് കോളേജ് ആ കെട്ടിടം പണിതിട്ട് എത്രയോ കാലമായി, എത്രയോ കോലാഹലം അവിടെ നടന്നിട്ടുണ്ട്, ഇടിഞ്ഞ് വീഴുന്നില്ല. എന്നാൽ ഇടിഞ്ഞ് വീഴുന്നതാകാം. ഇത് ദാരുണമായ അവിചാരിതമായി ഉണ്ടായ ഒരു സംഭവമാണ്. അത് ഗവൺമെൻറ്റിൻ്റെ മറ്റാരുടെ അനാസ്ഥ കൊണ്ടൊന്നുമല്ല. അവിടെ വലിയ കെട്ടിടങ്ങൾ പണിത് 10-500 അധികം ബെഡുകൾ ഇപ്പോൾ പുതിയതായി സ്ഥാപിച്ചുകൊണ്ട് അങ്ങോട്ട് ആളുകളെ മണിക്കൂർ വെച്ച് ഷിഫ്റ്റ് ചെയ്തില്ലേ? എത്ര കാലം വേണം അങ്ങനെ സംഭവം നടക്കണമെങ്കിൽ? കാലതാമസം കാലതാമസം എന്ന് പറയുന്നവർ അതൊന്ന് കാണണ്ടേ? 3 ദിവസം കൊണ്ടാണ് ഇപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാതെ തന്നെ അവിടെ ഓപ്പറേറ്റീവ് ആക്കുകയാണ്, അതിൻ്റെ പ്രവർത്തന സജ്ജമാക്കിയിരിക്കുകയാണ്.
ചൂണ്ടിക്കാണിക്കുന്നത് അങ്ങനെ ഒരു കെട്ടിടം ഉദ്ഘാടനത്തിന് വേണ്ടി, ഇലക്ഷന് വേണ്ടി
പണി തീരണ്ടേ? അല്ലല്ല, പണി തീരാത്തതുകൊണ്ടാണ്. പെയിൻറ്റിങ് അതിൻ്റെ പൂർണ്ണ തോതിൽ ഇലക്ട്രിക്കൽ വർക്കുകൾ മറ്റു കാര്യങ്ങൾ പൂർണ്ണ തോതിൽ നടന്നിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ. എന്നാൽ അത് ഉപയോഗിക്കാൻ പറ്റുന്ന നിലയിൽ തന്നെ കെട്ടിടമായിട്ടുണ്ട്. അവിടെ ഷിഫ്റ്റിംഗ് ഹോസ്പിറ്റൽ ജീവനക്കാരും നാട്ടിലെ സന്നദ്ധ പ്രവർത്തകരടക്കമുള്ള ആളുകൾ, DYFI പ്രവർത്തകരടക്കമുള്ള ആളുകൾ ആ ഷിഫ്റ്റിങ്ങിനെ പങ്കെടുത്തിട്ടുണ്ട്. അതൊന്നും ഗവൺമെൻറ് ജോലി ഒരു കാലതാമസമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാലതാമസമൊന്നും പറയാൻ പറ്റില്ല. വളരെ ദ്രുതഗതിയിലുള്ള നീക്കമാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കൊക്കെ നമ്മൾ ഈ നാട്ടിലുള്ള സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളതല്ലേ? നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് കോളേജിലും സ്കൂളിലൊക്കെ ഒരു പുതിയ ബെഞ്ചും ഡെസ്ക് വേണമെന്ന് പറഞ്ഞാൽ എന്ന് കിട്ടുമായിരുന്നു. അതൊക്കെ ഞാൻ പറയുന്നത് അതൊക്കെ തെറ്റായ ചില കാഴ്ചപ്പാടുകളും രീതികളുമൊക്കെയാണ്, ഒരു സംശയവുമില്ല.
സാമ്പത്തിക സഹായത്തെക്കുറിച്ച് എന്തെങ്കിലും?
സാമ്പത്തിക സഹായം അന്നു തന്നെ ഇതിൻ്റെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി ഇമ്മീഡിയറ്റ് ആയിട്ട് ഉടനടി വലിയ ചട്ടങ്ങളില്ലാതെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണത്. അന്ന് തന്നെ 50,000 രൂപ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പ്രിൻസിപ്പലും സഹകരണ മന്ത്രി VN വാസവനും ഇവിടെ വന്നിട്ട് 50,000 രൂപ അവർക്ക് കൈമാറി.
പ്രാഥമികമായിട്ട്
അന്നത്തെ ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതൊക്കെ ഇമ്മീഡിയറ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ വലിയ ചെറിയ തുകയല്ല, അത് ക്യാബിനറ്റ് തീരുമാനമാണ്. ഗവൺമെൻറ് ഇവർക്കൊരു നഷ്ടപരിഹാര സഹായം എന്ന രൂപത്തിലുള്ള ഒരു തീരുമാനത്തിനെല്ലാം ഗവൺമെൻറ് ക്യാബിനറ്റ് ഡിസിഷൻ വേണം, ക്യാബിനറ്റ് ഡിസിഷൻ വേണം വലിയ തുകയ്ക്ക്. അപ്പോൾ ആ നിലയിൽ 11-ാം തീയതിയിലെ ക്യാബിനറ്റിൽ തീരുമാനം ഉണ്ടാവും. അതിനു മുമ്പ് കളക്ടറുടെ റിപ്പോർട്ട് കിട്ടും എന്നെല്ലാമാണ് മന്ത്രി ഇവർ പറഞ്ഞിരുന്നത്. കളക്ടർ ഇന്നലെ റിപ്പോർട്ട് കൊടുത്തു എന്ന് പറഞ്ഞു.
ഇവർ 25 പറഞ്ഞത്. നമുക്ക് അതിൽ കൂടുതൽ കൊടുത്ത്
പരമാവധി കൊടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
അതെ.
പരമാവധി കൊടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
സർക്കാർ കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കുമെന്ന് VD Satheesan പറഞ്ഞിട്ടുണ്ട്.
VD സതീശന് പറയാമല്ലോ, VD സതീശന് പറയാമല്ലോ. VD സതീശന് ഞാൻ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ ഞാൻ കേരളത്തിൽ എല്ലാ ജില്ലയിലും വിമാനത്താവളം കൊണ്ടുവരുമെന്ന് പറയാം. അതൊക്കെ VD Satheesan പറയാം. VD Satheesan എൻ്റെ സുഹൃത്താണ് കേട്ടോ. ഞാനും VD സതീശനുമൊക്കെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർമാരാണ്. എൻ്റെ സുഹൃത്താണ്. VD Satheesan പറയാം, VD Satheesan ഇഷ്ടം പോലെ പറയാം, ഒരു കുഴപ്പമില്ല.
അതുപോലെ ചാണ്ടി ഉമ്മൻ, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനിൽ നിന്ന് 5 ലക്ഷം രൂപ.
ഒന്ന് ചാണ്ടി ഉമ്മനൊക്കെ സാധിക്കുമെന്ന് ചെയ്യട്ടെ. ഇത് പറഞ്ഞിട്ട് പോരുത്, അതൊക്കെ ചെയ്ത് കാണണം. ഇതുവരെ ഒരു നേരത്തെ കട്ടൻ ചായ ഇവിടെ ആരും തിളപ്പിച്ച് കൊടുത്ത് ഞാൻ കണ്ടില്ല. ഈ ദിവസം അന്ന് 11 മണി മുതൽ ആ സംഭവം ഉണ്ടായ സമയം മുതൽ ഇത് ഈ സമയം വരെ ഞാനിവിടെയുണ്ട്.
10,000 എങ്കിലും കൊടുത്ത് കണ്ടില്ല.
ഒരു കട്ടൻ ചായ അവിടെ നിങ്ങൾ കുടിച്ചു എന്ന് ആരും ചോദിക്കാൻ കണ്ടില്ല. അതേസമയം ബിന്ദു ജോലി ചെയ്തിരുന്ന തലളമ്പിലെ ഒരു സ്വകാര്യ സ്ഥാപനം ടെക്സ്റ്റൈൽസാണ്, അതിൻ്റെ ഉടമ ഇന്നിവിടെ കൊണ്ടുവന്ന് 1 ലക്ഷം രൂപ അവർ കൊടുത്തു. മാസം തോറും അമ്മയ്ക്ക് 84 വയസ്സുള്ള 84 വയസ്സുള്ള അമ്മ ഇവിടെയുണ്ട്. ആ അമ്മയ്ക്ക് എല്ലാ മാസവും 5000 രൂപ മരിക്കുന്നത് വരെ കൊടുക്കുമെന്ന് പറഞ്ഞു. അയാൾ ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ,
അതെ അതെ
ആനന്ദാക്ഷൻ ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, ശിവാസ് ടെക്സ്റ്റൈൽസിന് ഉടമ, അദ്ദേഹം പറഞ്ഞു. ഞാൻ പറയും, പറച്ചിൽ വർത്തമാനം കുറയ്ക്കുകയും, പണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നാവടക്ക് പണിയെടുക്കുന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പ്രവൃത്തിയിൽ വരും.
പറയുന്ന കാര്യം വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തമുണ്ടാകണമെന്ന് എനിക്ക് ശാഠ്യമുള്ള ആളാണ്.
നടപ്പാക്കും. വെറുതെ പറയരുത്.
പറയരുത്. വി ഡി സതീശനും ചാണ്ടി ഉമ്മനും ഒക്കെ ഇഷ്ടംമാതിരി പറയാം, ഇഷ്ടംമാതിരി പറയാം. മാധ്യമങ്ങളെല്ലാം അതെല്ലാം പെരുപ്പിച്ച് കാണിക്കും. അതേസമയം ഞങ്ങളൊക്കെ ചങ്ക് എടുത്ത് കാണിച്ചാലും അത് ചെമ്പരത്തിപ്പൂവാണ് എന്ന് മാധ്യമങ്ങൾ പറയും. ഇതൊരു മാധ്യമങ്ങളുടെ കുഴപ്പമല്ല. മാധ്യമങ്ങൾ ആ നിലയിൽ തെറ്റായ ദിശയിലേക്ക് വികാസം പ്രാപിച്ചതാണ്. അത് വികാസമാണോ എന്നുള്ളത് വേറെ പ്രശ്നം. നിങ്ങളൊക്കെ മനുഷ്യരാണ്. പക്ഷേ പാർട്ട് ഓഫ് the media, ആ മീഡിയാസിൻ്റെ ഒരു ഇന്നത്തെ മീഡിയ വ്യവസായത്തിൻ്റെ ഒരു സാഹചര്യമാണത്. മീഡിയ വ്യവസായത്തിൻ്റെ നാലാം തൂണെന്നൊക്കെ പറയുന്നത് ശുദ്ധാസംബന്ധമായി മാറിയിരിക്കുകയാണ്. അതെല്ലാം മീഡിയ വ്യവസായമാണ്.
അതല്ലേ ഇപ്പം നമുക്ക് മനസ്സിലായത്, വീണ ജോർജ് ഇവിടെ വന്നപ്പോൾ ഒരു മാധ്യമ റിപ്പോർട്ടർ ചാനൽ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, റിപ്പോർട്ടർ ചാനലുണ്ടായിരുന്നു, ഏഷ്യാനെറ്റ് ഉണ്ടായിരുന്നു, മറ്റേ kairali ചാനലുണ്ടായിരുന്നു, ഇത്രയും ചാനലുണ്ടായിരുന്നു. എന്തിനാ ചാനൽ വരുന്നത്? ഞാൻ പറയുന്നത്, ഞാൻ ഈ ഇതിനെ ഒക്കെ അടച്ചാക്ഷേപിക്കുകയും എതിർക്കുകയും ചെയ്യുന്ന ആളല്ല. ചാനലുണ്ടായിരുന്നു. സമൂഹത്തെ സൂക്ഷ്മമായി അങ്ങനെ ജാഗ്രതയോട് വിടുന്ന നിന്നിട്ടുള്ള ചാനലുകളുണ്ടായിരുന്നു. അവരാരും ഞങ്ങളാരും പറഞ്ഞിട്ട് വന്നതല്ല. ഞാനിവിടെ വരുമ്പോൾ റിപ്പോർട്ടർ ചാനലിൽ കാറ് കയറി വന്നു അവിടെ. അങ്ങനെ വന്ന് എനിക്കറിഞ്ഞുകൂടാ. പിന്നെ സ്വാഭാവികമായും നല്ലതുപോലെ എല്ലാവരെയും അറിയിച്ച് ആൾക്കൂട്ടേക്ക് വരുന്നു. രണ്ട് ഏതെങ്കിലും ഒരു വി ഡി സതീശന് വന്ന് ചാടി വീഴാം, അല്ലെങ്കിൽ ആംബുലൻസിന് മുമ്പിലേക്ക് മറ്റേ ചാണ്ടി ഉമ്മൻ ചാടി വീണ പോലെ ഒരാൾക്ക് ചാടി വീഴാം. മാധ്യമങ്ങൾക്കത് നല്ലതുപോലെ വാർത്ത കൊടുക്കാം, ഒരു ഐറ്റമാകും, വാർത്ത കൊടുക്കാം. അതുവഴി ചാടി വീണവന് ഷോ.
ഞാൻ നിങ്ങൾ പാർട്ടിക്കാരെ അറിയിച്ചിട്ടാണോ ഇദ്ദേഹം വന്നത്?
കേക്ക്, രാഷ്ട്രീയ മുതലെടുപ്പ്, രാഷ്ട്രീയ മുതലെടുപ്പ്. അതിനി കേരളത്തിൽ വീണ ജോർജ് എങ്ങോട്ട് പോയാലും പോലീസിനോട് അറിയിക്കുന്നതോടൊപ്പം തന്നെ, ഔദ്യോഗികപരമായി പോലീസിനെ അറിയിക്കുന്നതോടൊപ്പം തന്നെ അത് പാർട്ടിയും കൂടെ അറിയിച്ചിട്ടേ പോവുള്ളൂ. അത് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആർക്കും ഇവിടെ എന്തു ആവാം എന്നുള്ള നിലയിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടില്ല. അത് പാർട്ടി നല്ല ജാഗ്രത പുലർത്തും. അതിൻ്റെ ഫലമായിട്ട് 7 മണിക്കല്ലേ ഇവിടെ വന്നത്. 7 മണിയെന്ന് പറഞ്ഞാൽ എല്ലാവരും റെഡിയായി നാട്ടിലൊക്കെ ഇറങ്ങി നല്ല സജീവമായുള്ള സമയമാണ്. മനുഷ്യൻ സമൂഹത്തിൽ സജീവമാകുന്ന സമയമാണ് 7 മണി. 7 മണിക്കാണ് വീണ ജോർജ് വന്നത്. ഔദ്യോഗിക വാഹനത്തിലാണ് വന്നത്. ഔദ്യോഗിക വാഹനത്തിലാണ് വന്നത്. മെയിൻ റോഡ് വഴിയാണ് വന്നത്. ഈ ഇട റോഡിൽ വന്നിട്ട് ഈ വീട്ടിൽ നടന്നു കയറി 35 മിനിറ്റ് വീട്ടിലുണ്ടായിരുന്നു. 35 മിനിറ്റ് വീട്ടിലുണ്ടായിരുന്നു. അധിക്ഷേപിക്കുന്നവർ നേരെ തിരിച്ച് എൻ്റെ ഒരവസ്ഥയാണെങ്കിൽ, ഞാൻ കൈകാര്യം ചെയ്യുന്ന പൊളിറ്റിക്സ് ആണെങ്കിൽ 35 മിനിറ്റൊക്കെ ധാരാളം മതി 1000 300 പേരെ ഇവിടെ എത്തിക്കാൻ.
കുടുംബത്തിന് ഒരു ആശ്വാസമായി ഇന്നൊരു, അല്ലേ, ആ ഒരു തഴഞ്ഞിട്ടിരിക്കുന്നു എന്നൊരു തോന്നൽ മാറി.
അല്ലല്ലല്ല, അത് ആരൊക്കെയോ സൃഷ്ടിച്ച ഒരു ആശയമാണ് തഴഞ്ഞിട്ടിരിക്കുന്ന തോന്നൽ. ഇവർക്ക് ഈ വീട്ടുകാർക്ക് അത് തോന്നലില്ലായിരുന്നു, അവരൊരിക്കലും അത് പറഞ്ഞിട്ടുമില്ല. ആ ദിവസം തന്നെ എൻ്റെ മൊബൈലല്ലേ, എൻ്റെ ഫോണിലൂടെയാണ് വീണ ജോർജ് ഈ വിശ്രുതനോട് സംസാരിച്ചത്.
ശരി.
എൻ്റെ ഈ മൊബൈലിലൂടെയാണ് വിശ്രുതനുമായി വീണ ജോർജ് സംസാരിക്കുന്നത്. ഈ വീടിൻ്റെ ഈ മുറിയിരുന്നാണ് സംസാരിക്കുന്നത്. ഞാനത് ചാനലുകാരൊന്നും വിളിച്ച് പറഞ്ഞില്ല. നമുക്കെന്ത് നേട്ടം? അത് പറഞ്ഞു വെക്കാൻ വേണമെങ്കിൽ, കേൾപ്പിക്കാൻ വേണമെങ്കിൽ എന്ത് നേട്ടം, എന്ത് കാര്യം? വീണ ജോർജ് എൻ്റെ മൊബൈലിലാണ് ഈ വിശ്രുതനോട് സംസാരിക്കുന്നത്, കാര്യങ്ങളെല്ലാം പറയുന്നത്, ആശ്വസിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.
ഒരു സംശയവുമില്ല.
സാമ്പത്തിക സഹായത്തെക്കുറിച്ച് എന്തെങ്കിലും?
സാമ്പത്തിക സഹായം അന്നു തന്നെ ഇതിൻ്റെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി ഇമ്മീഡിയറ്റ് ആയിട്ട് ഉടനടി വലിയ ചട്ടങ്ങളില്ലാതെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണത്. അന്ന് തന്നെ 50,000 രൂപ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പ്രിൻസിപ്പലും സഹകരണ മന്ത്രി VN വാസവനും ഇവിടെ വന്നിട്ട് 50,000 രൂപ അവർക്ക് കൈമാറി.
പ്രാഥമികമായിട്ട്
അന്നത്തെ ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതൊക്കെ ഇമ്മീഡിയറ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ വലിയ ചെറിയ തുകയല്ല, അത് ക്യാബിനറ്റ് തീരുമാനമാണ്. ഗവൺമെൻറ് ഇവർക്കൊരു നഷ്ടപരിഹാര സഹായം എന്ന രൂപത്തിലുള്ള ഒരു തീരുമാനത്തിനെല്ലാം ഗവൺമെൻറ് ക്യാബിനറ്റ് ഡിസിഷൻ വേണം.
ഇതുമായിട്ടൊരു കാര്യം ചോദിച്ചാൽ 2026-ലെ തെരഞ്ഞെടുപ്പ് LDF വരുമോ UDF വരുമോ?
അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ LDF തുടർ ഭരണം വരാനാണ് സാധ്യത. രാഷ്ട്രീയത്തെ സംബന്ധിച്ച് അങ്ങനെ ആ കാലഘട്ടത്തിൻ്റെ സാമൂഹിക സാഹചര്യം എങ്ങനെ അനുകൂലമായി വരുന്നു എന്നതിനെ സംബന്ധിച്ചാണ് തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ വരുന്നത്.
അപ്പൊ ഇത് ഇത്തരം
ഇപ്പോഴത്തെ കേരളത്തിലെ സാഹചര്യം വെച്ചിട്ട് ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു മൂന്നാം LDF government ഭരണ തുടർച്ച ഉണ്ടാവുമെന്ന് വിചാരിക്കണം. കാരണം ഈ കോൺഗ്രസിൻ്റെ സ്ഥിതി ഇതാണ്. VD സതീശനും ചാണ്ടി ഉമ്മനും അടക്കമുള്ള കോൺഗ്രസ്സുകാരുടെ അവസ്ഥ ഇതാണ്.
എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ടെന്നറിയില്ല.
അവർക്ക് തന്നെ ഒരു തീരുമാനമുണ്ടോ? ചാണ്ടി ഉമ്മൻ ഒറ്റയ്ക്ക് ഷോ നടത്താൻ വേണ്ടി ആ ദിശയ്ക്ക് പോവുക, VD Satheesan ആ ദിശയ്ക്ക് പോവുക, പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുക. രാജഗിരി ഹോസ്പിറ്റലിൽ അപകടം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ചെയ്യുന്നില്ല, ഉത്തരം പറയാൻ ആളില്ലാതെ വരിക. ഇവിടെ കെട്ടിടം ഇടിഞ്ഞു വീണ ഒരു സ്ത്രീ മരിച്ചെങ്കിൽ കർണാടകത്തിൽ ക്രിക്കറ്റ് ആഘോഷത്തിൽ 11 പേര് മരിച്ചു. മന്ത്രി രാജിവെക്കണ്ടേ എന്നുള്ള ചോദ്യമുണ്ട്. പരസ്പരം ബന്ധമില്ലാതെ പോവുക. ഒരു നിലപാട് വേണ്ടേ? ഒരു നിലപാട് വേണ്ടേ? ഞാൻ കോൺഗ്രസ് രാജ്യത്ത് വലിയ പാരമ്പര്യമുള്ള പാർട്ടിയല്ലേ, പക്ഷെ ആ പാരമ്പര്യമുള്ള കോൺഗ്രസ്സുകാരില്ല എന്നുള്ളതാണ് അവസ്ഥ. അപ്പം അതുകൊണ്ട് ഞാൻ കുറ്റപ്പെടുത്തുമൊന്നുമല്ല.
ഞാൻ ഇടയ്ക്ക് ഇതിനകത്ത് ചെറിയ രാഷ്ട്രീയം കൂടെ
ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ ഞാൻ പറയുകയാണ്. ഞാൻ വളരെ ചെറുപ്പം മുതലേ രാഷ്ട്രീയ രംഗത്തുള്ള ആളാണ്. രാഷ്ട്രീയം പറയും, പഠിപ്പിക്കുകയും അത് ഏത് നിലയിലും മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ആളെന്ന് പറയുകയാണ്.
അപ്പോൾ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു ഇതല്ലേ കാണിക്കുന്നത്, സൂചനയല്ലേ
യെസ്,
സെമി ഫൈനലായിരുന്നെന്ന് പറയുന്നുണ്ടായിരുന്നു.
കാണിക്കുന്നത്?
ഒരു സൂചനയില്ല. സെമി ഫൈനലൊന്നും ആരും പറഞ്ഞില്ല, ഒരു സൂചനയില്ല. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഭരണപക്ഷ MLA ആയിരുന്നു അൻവർ. ഭരണപക്ഷത്തിന് വേണ്ടി ഇത്തവണ സ്വരാജ് മത്സരിച്ചു, അൻവറും മത്സരിച്ചു, സ്വരാജ് മത്സരിച്ചു.